രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീഡിയോ ചെയ്ത റിപ്പോർട്ടർ ചാനൽ വീഡിയോ ചെയ്താൽ നിരന്തരം വീഡിയോ ചെയ്തപ്പം റിപ്പോർട്ടർ ചാനലിനെതിരെ ഞാനൊരു 5-6 വീഡിയോ അങ്ങോട്ട് കൊടുത്തു. നല്ലോണം ഇളഭ്യരായി വരും. കാരണം ജനങ്ങൾ ലക്ഷക്കണക്കിന് ആളുകൾ ആ വീഡിയോ കണ്ടു, അവരെ കയ്യിൽ കിട്ടി. അവരെ കയ്യിൽ കിട്ടിയപ്പോൾ അവരെന്ത് ചെയ്ത്, എന്റെ ചാനലിൽ എവിടെയെങ്കിലും ഞാൻ ഓലെ വീഡിയോ എടുത്ത് ഉപയോഗിച്ചിട്ട് നോക്കി. അങ്ങനെ ഒരു കൊല്ലം മുമ്പറ്റോ എടുത്ത് ഉപയോഗിച്ചൊരു ക്ലിപ്പിന്റെ വീഡിയോ ഉണ്ട്, ക്ലിപ്പിട്ട വീഡിയോ. ആ വീഡിയോന്റെ പേരിൽ എന്റെ NA blog channel reporter ചാനലേറി ബ്ലോക്കാക്കിക്കുക. ആവിഷ്കാര സ്വാതന്ത്ര്യം, മാധ്യമ സ്വാതന്ത്ര്യം തൊള്ള നിറച്ച് പറയുന്ന ആൾക്കാരാണ് ഇവർ. നമ്മളൊരു സാധാരണക്കാരനായ, നമ്മളൊരു അഞ്ചാം ക്ലാസ്സുകാരനായ നമ്മളൊരു ചാനൽ റിപ്പോർട്ടർ ചാനൽ ബ്ലോക്കാക്കി. ഞാൻ പുതിയ ചാനൽ തുടങ്ങി, ബ്ലോഗ് AN blog എന്നാണ് ചാനലിന്റെ പേര്. സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുക, സഹകരിക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വിജയിപ്പിക്കുക. നമസ്കാരം. നമ്മുടെ മുസ്ലിം ലീഗിന്റെ ആ 105 വീടിന്റെ പ്ലോട്ടിൽ ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. 3 ബെഡ്റൂമിനാണ് ആ വീട് വരുന്നത്. ഡൈനിങ് ഹാള്, ബാത്റൂം, എല്ലാ സംവിധാനത്തോടു കൂടി 3 ബെഡ്റൂമോട് കൂടി മുകളിൽ എടുക്കാനുള്ള പിന്നെ ഫൗണ്ടേഷൻ ഉറപ്പോട് കൂടിയാണ് അവിടെ നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചിരിക്കുന്നത്. നല്ല മെയിൻ റോഡ് സ്ഥലം. നമുക്ക് വീഡിയോ ഒന്ന് കാണാം.
ഇത് മലയൊന്നല്ലല്ലോ.
ഇല്ല, ഇവിടെ ഇടിഞ്ഞു പോകാനോ ഇനിയൊരു ഉരുൾപൊട്ടൽ വരാനോ സാധ്യതയുള്ള സ്ഥലങ്ങളൊന്നല്ല അത്. Indian Union Muslim League Kerala State Committee Mundakkai Chooralmala rehabilitation project site, Nirman Constructions, Malabar Tech Constructions, Tapati Architects. പിന്നെ അതെന്താണ് IUML Kerala state. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് ചൂരൽമല മുണ്ടക്കൈ അല്ലേ, ദുരിതബാധിതർക്ക് വീടുകൾ നിർമ്മിച്ച് നൽകുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. അതിനൊരു സൈറ്റിൽ രണ്ട് സൈറ്റ് ഉണ്ട്, ഒരു സൈറ്റിലാണ് നിൽക്കുന്നത് അല്ലേ. ഇതാണ് പ്ലാന്, വീടിന്റെ പ്ലാൻ ഇതാണ്. സിറ്റ് ഔട്ട് 427 × 150, അതാണ് ഇതിന്റെ പിന്നെ സൈസ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് ലിവിങ് ആൻഡ് ഡൈനിങ് 600 × 330, 3.30 6 മീറ്റർ, അങ്ങനെയാണത് കണക്ക് വരിക. അത് കഴിഞ്ഞിട്ട് ലെഫ്റ്റിലേക്ക് കയറി കഴിഞ്ഞാൽ കിച്ചണാണ് ഈ കാണുന്നത്. കിച്ചൺ 3 മീറ്ററും 2.40 ആണ്. അതുപോലെ വർക്ക് സ്പേസ് ആയിട്ട് വരുന്ന യൂട്ടിലിറ്റി 1.5 മീറ്ററും 2.40. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡൈനിങ്ങിന്റെ ഭാഗത്തൊക്കെ തന്നെ വന്നു കഴിഞ്ഞാൽ ഇതാ ഈ കാണുന്നത് ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്നത് ബെഡ്റൂം 2 എന്ന് പറഞ്ഞിട്ടാണ് കാണിക്കുന്നത്. 3 മീറ്ററും 3.30, അതായത് 10-11 ബെഡ്റൂമാണ്. പിന്നെ വരുന്നത് കോമൺ ടോയ്ലറ്റ് ആണ്, 1.97 2 മീറ്ററാണ്. ഇവിടെ ഒരു പാസേജ് ആണ്, 2 3 2 മീറ്ററുള്ള പാസേജ് ആണ് ഉള്ളത്. ഇത് വരുന്നത് കോർട്ട്യാർഡാണ്. ഭാവിയിൽ ഈ ഒരു സ്പേസിൽ വീടിന് സ്റ്റെയർ കേസ് കൊടുത്താൽ മുകളിലേക്ക് എടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇതാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. ഇതാണ്. ഇത് വരുന്നത് 3 മീറ്ററും 3.48 ബെഡ്റൂമിന്റെ സൈസ് വരുന്നത്.
സൗകര്യമുള്ള സ്ഥലത്ത് ആർക്കും എടുക്കുള്ളൂ.
അപ്പോൾ കൂട്ടരങ്ങൾ കണ്ടില്ലേ, റോഡ് സൈഡാണ്, മെയിൻ റോഡ് സൈഡാണ്, നല്ലോണം വണ്ടി പാസ് ചെയ്യണ മെയിൻ റോഡ് സൈഡാണ്.
പോയവരൊക്കെ ആളുകൾ എത്രയും പെട്ടെന്ന് വീടിൻ്റെ പണിയൊക്കെ പൂർത്തീകരിച്ച് നല്ലൊരു അറിയാമല്ലോ, പല ആളുകളും കൊടുക്കാൻ ഒട്ടനവധി ആളുകൾ കേരളത്തിൽ കൊടുക്കാന്ന് പറഞ്ഞിട്ട് കാലമായിട്ട് വീടുകളൊന്നും ശരിയായിട്ടില്ല.
അത് മാത്രമല്ല, ഈ സൈറ്റിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ വീടുകളാണ്, തൊട്ടടുത്ത് അപ്പുറം ഇപ്പുറമൊക്കെ വീടുകളാണ്. ഞാൻ നേരത്തെ ഒരു പോക്ക്, ഈ വർക്ക് തുടങ്ങുന്നതിന് മുമ്പ് ഒരു പോക്ക് വയനാട് പോയിരുന്നു. അന്ന് ആ വയനാട് പോയ അന്ന് ഈ സൈറ്റിൻ്റെ നേരെ മുന്നിൽ ഉള്ള വീട്ടിൽ നിങ്ങൾ കാണുന്നുണ്ട്, കാണുക, നേരെ മുന്നിലുള്ള വീട്ടിൽ ഒരു അച്ചായനാണ്.
അവരുടെ എല്ലാം നഷ്ടപ്പെട്ടു ജനങ്ങളൊക്കെ ഏക ആശ്രയമായിരുന്നു വല്ല ഒരു വീട് എന്നുള്ളത്. അപ്പോൾ അത് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് മാനസികമായിട്ട് മനുഷ്യരെ മനുഷ്യരെ അനുഭവിക്കുന്നതാണ്.
ആ അച്ചായനായിട്ട് ഞാൻ സംസാരിച്ചു. ഞാൻ നേരത്തെ ആ വീഡിയോ യൂട്യൂബിലിട്ടാണ്, ഫേസ്ബുക്കിലിട്ടതാണ്.
ഈ സമയത്ത്
ആ അച്ചായനായിട്ട് ഞാൻ സംസാരിച്ചപ്പം ആ അച്ചായൻ അവിടെ 10-12 കൊല്ലം മുമ്പ് സ്ഥലം വാങ്ങിയതാണ്.
പണി നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്താണ് എത്തിപ്പെട്ടത്.
1.40 എട്ടാണ് അവിടെ വാങ്ങുന്നത് ആ വീട്, ആ നേരെ മുന്നിലുള്ള വീട്.
കാണാൻ കഴിഞ്ഞത്. കിലോമീറ്ററോളം വണ്ടി ഓടിച്ചാണ് നമ്മളിവിടെ എത്തുന്നത്.
ഇവിടെ ഈ സ്ഥലത്തിന് ഈ മെയിൻ റോഡിൻ്റെ ചാരി മെയിൻ റോട്ടിലേക്കാണ് ഇങ്ങോട്ട് കയറുന്നത്.
ഇത് കാണാനുള്ള ഒരു ആഗ്രഹം വന്നത്. അപ്പോൾ ഇതിൻ്റെ അർഹരായ
ഈ സ്ഥലത്തിന് ലീഗ് 1.25 ലക്ഷമോ 1.30 ഒക്കെ കൊടുത്തെന്ന് പറയുന്നത് അത്രയൊന്നും വിലയില്ല, അവിടെ മാർക്കറ്റില്ല, അതൊരു തോട്ടഭൂമിയാണെന്നൊക്കെ പറഞ്ഞിട്ട് സഖാക്കൾ, സൈബർ സഖാക്കൾ ഒരുപാട്.
ഞാൻ കോൺട്രാക്ട് വർക്കൊക്കെ എടുത്തിട്ട് ചെറിയ രീതിയിൽ കോൺട്രാക്ട് വർക്കൊക്കെ എടുത്തിട്ട് ഒരുപാട് കാലം നടന്ന ഒരാളാണ്. എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഇത്ര നല്ലൊരു സ്ഥലം, പ്രകൃതി മനോഹരമായിട്ടുള്ള സ്ഥലമാണ്.
പിന്നെ മൂപ്പല വർക്ക് അതാണല്ലോ, അതിനെ ആളാക്കിക്കാണല്ലോ, അതിനൊരു വിങ്ങിനവിടെ ഏൽപ്പിച്ചേക്കാണ്.
അതുപോലെ തന്നെ ഒരുപാട് സൗകര്യങ്ങൾ, വാഹന സൗകര്യങ്ങൾ, കാരണം മുക്കിലൊന്നല്ല, വാഹന സൗകര്യങ്ങളുണ്ട്.
എന്ത് നന്മ ചെയ്താലും അത് പിന്നെ അഴിമതിയാണ്, ലീഗ് മുണുങ്ങുകയാണ് എന്നുള്ളത് പറഞ്ഞു തീർക്കാൻ വേണ്ടിയിട്ട് ഒരു വിങ്ങിനെ ഏൽപ്പിച്ചതാണ്.
മുട്ടിലേക്കും അതുപോലെ തന്നെ മേപ്പാടിയിലേക്കും കണക്ട് ചെയ്യുന്ന റോഡാണ്.
ആ വിങ്ങിൻ്റെ പിന്നെ ആരോപണങ്ങളാണ് നമ്മൾ ഇതുവരെ കേട്ടത്.
രണ്ട് വഴിക്ക് നമ്മൾ പോയാലും നമുക്ക് അടുത്ത് തന്നെയാണ് അപ്പം അങ്ങനെ കണക്ട് ചെയ്യുന്ന ഈ റോട്ടിൽ ഇങ്ങനത്തെ ഈ ഒരു സൗകര്യത്തിൽ റോഡാണ് നമ്മൾ കാണുന്നത്.
എന്ത്, അവിടെ സ്ഥലത്തിന് വിലയില്ല, സെൻറ്റിന് ആകെ 60 റുപ്യ 50 റുപ്യ ഉള്ളൂ, ബാക്കിയുള്ള പൈസ ഒരു സെൻറ്റുമേൽ ലീഗുകാർ കക്കുകയാണ്. അപ്പം പിന്നെ 10-11 ഏക്കർ സ്ഥലമുണ്ട്, അതിന്മേലൊക്കെ പാടെ എത്ര ലീഗുകാർ കെട്ടുകയാണ്.
ഒരു പച്ച കളറുള്ള വീടുകൾ, അതുപോലെ തന്നെ കാണുന്നത് കാണാൻ പറ്റും റോഡാണ് കാണുന്നത്.
അപ്പോൾ ഈ അച്ചാനോട് 2-3 ആൾക്കാരോട് നമ്മളവിടെ സ്ഥലത്തിൻ്റെ വില ചോദിച്ചപ്പോൾ പോലും പറഞ്ഞ് ഈ ഫ്രണ്ട് ഭാഗം, ഈ റോഡിൻ്റെ ഫ്രണ്ട് ഭാഗം 1.5 റുപ്യ വരെ മാർക്കറ്റുണ്ട്.
ഇത്രയും നല്ല സൗകര്യമുള്ള സ്ഥലത്താണ് സ്ത്രീകളായിട്ട് വീടുണ്ടാക്കി കൊടുക്കുന്നത്.
അപ്പോൾ ഈ സ്ഥലം തന്നെയാണ് ആ ബാക്കിൽ കൂടുന്നത്.
വളരെയധികം സന്തോഷമുണ്ട്, ഒരു അഭിമാനമുണ്ട് അങ്ങനെ ഒരു സ്ഥലം കണ്ടെത്തിയിട്ട്.
അപ്പോൾ നമ്മൾ ബാക്കിലൊക്കെ വാങ്ങുമ്പം ലേശം കുറയും, മുന്നും വാങ്ങുമ്പോൾ കുറച്ച് കൂടും.
ഇനി എന്താ വില മതിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വില കൂടി എന്നൊക്കെയാണ് പലരും അഭിപ്രായം പറയുന്നത്.
അതിന് ബാക്കും മുന്നും മാറിയല്ലല്ലോ വാങ്ങുന്നത്. അപ്പോൾ അതിന് മൊത്തത്തിൽ ഒരു വില ഇട്ടിട്ടാണ് കൊടുത്തതാണ്.
എൻ്റെ അഭിപ്രായത്തിൽ വില കൂടിയതൊന്നുമില്ല.
അവിടുത്തെ മാർക്കറ്റ് വിലയിൽ തന്നെയാണ് ആ ഭൂമി വാങ്ങിയത്.
ഒരുപാട് സൗകര്യം, എല്ലാ സൗകര്യങ്ങളുള്ള യാത്രാ സൗകര്യം, അതുപോലെ പിന്നെ വെള്ളത്തിനോ മറ്റോ ബുദ്ധിമുട്ടില്ലാത്തൊരു സ്ഥലമാണിത്.
അവിടെ ഇവിടെ കണ്ടില്ല നിങ്ങൾ, ഉരുൾപൊട്ടലുണ്ടാവില്ല, അതുപോലെ തന്നെ വെള്ളപ്പൊക്കം വരാൻ സാധ്യതയുള്ള, ഉരുൾപൊട്ടലുണ്ടാവില്ല ഒക്കെ പഠിച്ചവൻ്റെ അടുത്താണ്.
അങ്ങനത്തെ ഒരു സൗകര്യത്തിൽ സ്ഥലം കിട്ടാൻ വിചാരിച്ച് വില അധികമല്ല ഒരിക്കലും.
എന്നാലും അങ്ങനെ സാധ്യത ഇല്ലാത്ത സ്ഥലമാണെന്ന് മാത്രം പറയാം.
അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഇവിടെ വന്നിട്ട് ഈ പ്ലോട്ടിൽ വന്നിട്ട് കണ്ടിട്ട് മനസ്സിലാക്കിയ കാര്യമാണ് കൂടുതൽ.
അതുപോലെ വെള്ളപ്പൊക്കം കയറി വന്നാൽ വെള്ളത്തിൽ മൂടുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
ഇത് കുന്നും മലയൊന്നുമല്ല, ചെറിയ വളരെ സ്ലോപ്പായിട്ടുള്ളൊരു പ്ലേസാണ്.
നല്ല നിരന്ന സ്ഥലമാണ്, കയറ്റൂല കുന്നുമില്ല, നല്ല നിരന്ന സ്ഥലം.
അപ്പം അതുകൊണ്ട് തന്നെ നല്ലൊരു സ്ഥലം, ഒരു വീടുണ്ടാക്കിയിട്ട് താമസിക്കാൻ വരുന്ന ആർക്കും ഇത്തരത്തിലുള്ള ഒരു പ്രയാസം ഉണ്ടാവാത്ത രീതിയിലുള്ള ഒരു സൈലൻ്റ് ആയിട്ടുള്ള ഏരിയയാണ്.
അപ്പം നമ്മുടെ സർക്കാരിൻ്റെ സ്ഥലം മോശമെന്നല്ല പറയുന്നത് കേട്ടോ. സർക്കാരിൻ്റെ സ്ഥലം എന്ന് പറഞ്ഞാൽ കൽപ്പറ്റ ടൗണിൽ ബൈപ്പാസിനോട് ചാരിയാണ് ആ സ്ഥലം. പക്ഷെ ആ സ്ഥലം അതിൻ്റെ ഉടമക്കൊരു നിലക്ക് ഉപയോഗിക്കാൻ കഴിയില്ല.
എന്നാലും ഒരുപാട് പണികളൊക്കെ നിലവിൽ ഉണ്ട്.
ഒരുപാട് പ്രശ്നങ്ങളും പിന്നെ മുറിച്ച് വിൽക്കാൻ കഴിയാത്തതോ ഒന്നായിട്ട് വിൽക്കാൻ കഴിയാത്തതോ ബിൽഡിങ്ങുകൾ എടുക്കാൻ കഴിയാത്തതോ ആയിട്ടുള്ള ഒരവസ്ഥയിൽ കൊല്ലങ്ങളോളം ആ സ്ഥലത്തിൻ്റെ ഉടമ മുന്നോട്ടേക്ക് പോയി.
പിന്നെ മെയിനായിട്ടുള്ള ഒരുപാട് വീടുകൾ. ഇനി നമുക്ക് അടുത്ത പ്ലോട്ടിലേക്ക് നമുക്ക് നോക്കാം. ഈ പ്ലോട്ട് ഞങ്ങൾ മുട്ടിൽ വഴിയാണ് ഇങ്ങോട്ട് വന്നത്.
അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങൾ എന്താ വെച്ചാൽ സർക്കാരിൻ്റെ കയ്യിൽ കിട്ടിയാൽ പിന്നെ എല്ലാ കടലാസും റെഡിയാക്കാലോ.
കൽപ്പറ്റയിൽ നിന്ന് 6 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാലാണ് ഈ ഒരു സ്ഥലത്ത് എത്തുക.
പോരാത്തത് ചൂരൽമല ദുരന്തത്തിൽപ്പെട്ടവർക്കുള്ള വീടാണല്ലോ അവിടെ നിർമ്മിക്കുന്നത്.
മുട്ടിലെ വഴിയാണ് വന്നത്. അപ്പം വരുമ്പോൾ ആദ്യം വേറൊരു പ്ലോട്ടാണ്. അവിടെ വർക്ക് നടന്ന് തുടങ്ങിയിട്ടില്ല.
അതുകൊണ്ട് തന്നെ മറ്റു പ്രശ്നങ്ങളൊക്കെ മാറിപ്പോകും സർക്കാരിൻ്റെ കയ്യിലാവുമ്പോൾ.
അവിടെ ഇങ്ങനെ ചെറിയ രീതിയിലൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ആ പ്ലോട്ടൊന്ന് പോയി നോക്കാം.
അങ്ങനെ മാറിപ്പോയി അവിടെ ഇപ്പോഴൊരു പൊന്തി നിൽക്കുന്ന സ്ഥലമാണ്, മെയിൻ റോട്ടിൽ വന്ന് പൊന്തി നിൽക്കുന്ന സ്ഥലമാണ് ആ സ്ഥലം.
സ്ഥലം ഇത് കഴിഞ്ഞിട്ട് അതിൻ്റെ പുറകിലേക്കായിട്ടും
അപ്പോൾ ആ സ്ഥലം എന്ന് പറഞ്ഞാൽ കണ്ണായ സ്ഥലം കേട്ടോ. അതിൻ്റെ പേപ്പറും കാര്യങ്ങളും ഒക്കെ റെഡിയാണെങ്കിൽ അയാളെ മുറിച്ചു കൊടുക്കുകയാണെങ്കിൽ സെൻറ്റിന് 5 ലക്ഷം റുപ്യ വരെ കിട്ടും അവിടെ ഒരു സെൻറ്റിന്.
വർക്ക് ഈ ഒരു സൈറ്റ് നമ്മൾ അടുത്ത സൈറ്റിലേക്ക്, ഇതേ വർക്കിന്റെ ഇതേ പ്രൊജക്റ്റിന്റെ ഭാഗമായിട്ടുള്ള അടുത്ത സൈറ്റിലേക്കുള്ള വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്.
കാരണം മെയിൻ റോഡ് ഹൈവേൻ്റെ വക്കാണ്, അവിടെ കിട്ടാൻ സാധ്യതയുള്ള സ്ഥലമാണ്. അപ്പോൾ അത് മോശം എന്നല്ല പറയുന്നത്, നല്ല സ്ഥലമാണ്. പക്ഷേ അവിടുത്തെ ഒരു വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഏത് സമയത്തും ചളി കെട്ടി നിൽക്കുകയാണ്.
സൗണ്ട് കേൾക്കുമോ എന്നുള്ളത് അറിയില്ല.
ഇവിടെ നോക്കിയാൽ നിങ്ങൾ എന്തേ പ്രശ്നമുണ്ടോ?
കാരണം എന്താണെന്ന് വെച്ചാണെങ്കിൽ മൈക്കില്ലാതെ എടുക്കുന്നതാണ്.
ഏത് സമയത്തും ചളി കെട്ടി നിൽക്കുന്നതുകൊണ്ട് തറ കെട്ടി വീടുണ്ടാക്കാൻ കഴിയില്ല.
നമ്മളിത് ഇങ്ങനെ പോകുന്നുണ്ട്. അടുത്തേക്കാണ്, വലിയ ദൂരമൊന്നുമില്ല.
അപ്പോൾ പിന്നെ കുറേ ആളുകൾ പരാതിയിട്ട് വരുന്നുണ്ടല്ലോ, തറയില്ലാത്ത വീടാണ്, ഏത് സമയത്തൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴും സർക്കാരിൻ്റെ വീട്.
ഇങ്ങനെ പോയി കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളിലേക്കുള്ള രണ്ട് ഭാഗത്തും അടിപൊളി സ്ഥലങ്ങളാണ്.
അങ്ങനെയല്ല, തറ എന്ന് പറഞ്ഞത് ഫൗണ്ടേഷൻ ജോയിൻ്റ് ചെയ്ത് കെട്ടുകയാണ്.
അടിപൊളി വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്.
അവർ കോൺക്രീറ്റ് ബീം ഉണ്ടാക്കുകയാണ്.
ഇപ്പൊ ഇത് അവിടെ ഒരു ചെറിയൊരു പാലം, ഈ ഒരു പാലം കഴിഞ്ഞാല്
അടിയിൽ മണ്ണ് കുഴച്ച് കാല് വാർത്തിട്ട് ആ കാല് വന്ന് നല്ല കനത്തിലുള്ള ബീം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ജോയിൻ്റ് ചെയ്ത് ഇങ്ങനെ കൊടുത്തിട്ട് അയിമേലാണ് വരുന്നത്.
ചെറിയ വെള്ളച്ചാട്ടമല്ല, ചാറിയൊക്കെ വീഴുന്നുണ്ട്. അപ്പൊ ഈ പാലം കഴിഞ്ഞിട്ട് ഈ കാണുന്നതിന് തൊട്ട് ഈ റോഡ് നോക്കി കഴിഞ്ഞാൽ അടുത്ത സൈറ്റിന്റെ റോഡാണ്.
അതുകൊണ്ട് തറയില്ലാത്ത പ്രശ്നം എന്ന ഒരു പോരായ്മയൊന്നുമില്ല. നമ്മൾ സഖാക്കൾ ലീഗിനും കോൺഗ്രസിനും കുറ്റം പറയണ മാതിരി നമുക്ക് പറയാൻ കഴിയില്ല. നമുക്ക് കുറച്ച് പിന്നെ ഇതൊക്കെ ഉണ്ടല്ലോ കാര്യങ്ങൾ പറയുമ്പോൾ ഒന്നല്ലെങ്കിൽ നാളെ ജലടങ്ങായി അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചാൽ നമുക്കൊരു ഉത്തരം കൊടുക്കാൻ വേണ്ടേ?
സൈറ്റിലേക്കുള്ള
മറ്റവർക്ക് പിന്നെ അതിൻ്റെ ആവശ്യമില്ല. മറ്റൊരു ജലങ്ങ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് എനിക്ക് തടാൻ വേണ്ടി പോടാൻ കയറി. അപ്പോൾ ആ ഒരു നിലപാടല്ല ഉള്ളത്. അപ്പോൾ ജോയിൻ ചെയ്തിട്ട് പക്ഷേ 30 ലക്ഷം ഉറുപ്പ്യൊന്നും ആ വീടിന് വേണ്ട. ആ വീടിൻ്റെ ഉള്ളിൽ ഒരു വീട് ഏകദേശം ഞാനെന്നാണ് പോയപ്പോൾ പണി കഴിയാനായിരുന്നു.
സ്റ്റാർട്ട് ചെയ്യുന്നത്. സെയിം റോഡിന്റെ
പിന്നെ ഇപ്പോൾ ഉദ്ഘാടനം കഴിയും.
ഇതാണ് നമ്മളെ രണ്ടാമത്തെ
ആ പണി കഴിയാനായ സമയത്ത് തന്നെ ആ വീടിൻ്റെ ഉള്ളിലൊക്കെ ഞാൻ പോയി നോക്കിയതാണ്. ആ ഉദ്ഘാടനത്തിന് പെട്ടെന്ന് തീർക്കണ ഒരു വീടുണ്ട്.
അതേ റോഡിന്റെ നേരെ ഇവിടെ നമുക്ക് എന്താ വീടിന്റെ ഫോട്ടോ,
അപ്പം അതിൻ്റെ ഉള്ളൊന്നും പോരാ എന്ന് തന്നെ പറയാം.
വീടിന്റെ ഫ്രണ്ട് എലിവേഷനാണ് വളരെ കൃത്യമായിട്ട് തന്നെ എത്ര മനോഹരമായിട്ട്
അതായത് 30 ലക്ഷം റുപ്യക്ക് അതില്ല. 30 ലക്ഷം റുപ്യക്ക് ആ സ്ഥലം വീട് പാടിയാണെങ്കിൽ ഓക്കെ. ഇത് സർക്കാർ സ്ഥലം വാങ്ങിക്കുക, വീടിന് സ്വന്തമാണ് ആ 30 ലക്ഷം വേണ്ട.
നല്ല അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഫ്ലാറ്റാണ് ഇവിടെ നിർമ്മിതമായി
ഒരു 10-18 ലക്ഷം റുപ്യ എൻ്റെ കയ്യിൽ തന്നാൽ ഞാൻ ഉണ്ടാക്കി തരും. അപ്പം നിങ്ങൾ ചോദിച്ചു ഞാൻ കോൺട്രാക്ടർ അതൊക്കെ ഒന്നുമില്ല, ഞാൻ 4-5 പേരുണ്ടാക്കി വിറ്റ ആളാണ് ഞാൻ.
സൈറ്റ്
പേരുണ്ടാക്കുക, പൈസൻ്റെ പ്രശ്നം വരുമ്പോൾ അപ്പോൾ വിൽക്കും, അങ്ങനത്തെ രീതി. അപ്പോൾ വാടക വരിയിലാണ് ഇപ്പോൾ നിലവിലുള്ള വിറ്റ്. ഇനി വേറൊരു പ്രോപ്പർട്ടി വിൽക്കാണ്ട വിറ്റിട്ട് വീടെടുക്കണം.
ഈ സൈറ്റ് ഇവിടെ അങ്ങോട്ടേക്ക് കാണുന്നതൊക്കെ ഈ ഒരു പ്രൊജക്ടിന്റെ ഭാഗമായിട്ടുള്ള സ്ഥലങ്ങളാണ്.
അപ്പോൾ നിങ്ങളൊരു 10-18 ലക്ഷം റുപ്യ അതേമാതിരി ഒരു വീട് ഞാൻ ഉണ്ടാക്കി തരാം. അതുപോലെ തന്നെയല്ല ഒരുപാട് ആളുകളുണ്ടല്ലോ ഇത് ഉണ്ടാക്കി കൊടുക്കുന്ന, ഒരുപാട് പിന്നെ ഏജൻസികളും കമ്മിറ്റികളും ഒക്കെ ഉണ്ടല്ലോ.
റോഡിന്റെ തൊട്ടടുത്ത്
അപ്പോൾ അത് മോശം തന്നെ ഞാൻ പറയുന്നത്. നല്ല സ്ഥലമാണ്, വീടിന് തറയില്ലെങ്കിലും നല്ല ഉറപ്പ് തന്നെയാണ് വീട് പോണത്.
കാണുന്നില്ല, നല്ല ഉറപ്പായിട്ടുള്ള. അപ്പൊ നമ്മൾ രണ്ടാമത്തെ സൈറ്റിലെത്തി.
അപ്പോൾ ഇവിടെ ഈ മുസ്ലിം ലീഗിൻ്റെ ഈ സ്ഥലം നിങ്ങൾ ഒന്ന് ശരിക്കും ഞാൻ നോക്കിക്കാളി.
മുണ്ടക്കൈ ചുരത്തിന്റെ ഭാഗമായിട്ട് വീടുകൾ നിർമ്മിക്കുന്ന നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന രണ്ടാമത്തെ സൈറ്റിലെത്തിയിട്ടുണ്ട്. സൈറ്റിന്റെ ഭാഗമാണ് നിങ്ങൾ കാണുന്നത്.
മെയിൻ റോഡിൽ വന്ന് ഈ സഖാക്കൾ പറയണത് 50 റുപ്യൊക്കെ വാങ്ങിയാണ്.
തിരിച്ചു കഴിഞ്ഞാൽ കാണുന്നത് റോഡാണ്.
50 റുപ്യക്ക് ഈ സ്ഥലം കിട്ടുമോ കൂട്ടരെ? നമ്മളവിടെ പോയി ഒന്നും അന്വേഷിക്കണ്ട.
കറക്റ്റായിട്ടുള്ള
ഞാൻ അവിടെ അന്വേഷിച്ച ആളാണ്.
അപ്പം ഇനി മുണ്ടക്കൈ ചുരത്തിന്റെ ആ ഒരു ഭാഗമായിട്ട് വീടിന്റെ ഭാഗമായിട്ട് നിർമ്മിച്ച് നൽകുന്നത് എത്രയും പെട്ടെന്ന് തന്നെ എത്തുവാനും അവരുടെ അവരുടെ
നിങ്ങൾക്ക് ഇപ്പോൾ പോകാത്തൊരു പലരും ഉണ്ടാവുമല്ലോ. അപ്പം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ 50 റുപ്യക്ക് അവിടെ സ്ഥലം കിട്ടും? അതാണ് ആരും പറയുന്നേ. കാരണം മുസ്ലിം ലീഗിൻ്റെ സ്വന്തം നേതൃത്വത്തിലാണ് ഈ 105 വീടുണ്ടാക്കി കൊടുക്കുന്നത്, സ്ഥലം വാങ്ങിക്കാണ്ട്.
എല്ലാം സാധിക്കട്ടെ.
അപ്പോൾ പറയണ്ടേ, CPM-നോ സഖാക്കോ കഴിയുന്നതല്ലല്ലോ.
ഈ സംരംഭത്തിന്റെ എല്ലാ ഉദ്ഘാടനങ്ങളും നിർവഹിക്കുന്ന ആളുകൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ സാധിക്കട്ടെ
CPM-നോ സഖാക്കൾക്കോ കഴിയാത്ത കാര്യമാണിത്. ഇവിടെ സഖാക്കൾ പറയും ഞങ്ങൾ പിരിച്ച് 20 കോടി അല്ലെങ്കിൽ 10 കോടി അല്ലെങ്കിൽ 5 കോടി സർക്കാരിനെ കൊണ്ടു കൊടുത്തു.
നമ്മൾ ഈ സ്ഥലത്ത് നിന്ന് ഇറങ്ങുകയാണ്. ഇനി ഉദ്ഘാടനത്തിന് മുമ്പായിട്ട് പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. ഓരോ വർക്ക് നടക്കുന്ന ഓരോ ഘട്ടങ്ങളിലും വരുന്ന ആഗ്രഹങ്ങളുണ്ട്.
എത്രയാണ് സർക്കാരിൽ DYFI പിരിച്ച് ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കുന്നത്?
കോഴിക്കോട് നിന്നാണ് ഈ സ്ഥലം വാങ്ങുന്നത്.
748 കോടി സർക്കാരിൻ്റെ കയ്യിലുണ്ട്.
വളരെ വളരെ മോശമായിട്ടുള്ളതിനെ പറ്റിയിട്ട് ഈ പ്രൊജക്റ്റിനെ പറ്റിയിട്ട് ഇതിനെ തടയാൻ വേണ്ടിയിട്ടൊക്കെ പലരും ശ്രമിച്ചിട്ടുണ്ട്.
ഈ കൽപ്പറ്റയിലെ സ്ഥലം വീടും അടക്കം പിന്നെ 300 കോടിക്ക് താഴെ വരുള്ളൂ.
ആ തടസ്സങ്ങളെല്ലാം നീങ്ങും, ഉദ്ഘാടനം മാറും, മാനം തെളിയും എന്നുള്ള പ്രതീക്ഷയുണ്ട്.
കണക്കെടുത്തിട്ട് ഞാൻ അവിടുത്തെ ആൾക്കാരോട് ചോദിച്ചാട്ടോ പണിയെടുത്ത് 100-300 കോടിൻ്റെ താഴത്തേക്കേ വരുള്ളൂ. അപ്പം ഈ 740 കോടി ഇത് അതിൽ തന്നെ ബാക്കി കിടക്കുക, ജനങ്ങൾ കൊടുത്തേ തന്നെ അവിടെ ബാക്കി കിടക്കുകയാണ്.
വീണ്ടും കാണാം മറ്റൊരു
പിന്നെ കുറേ ആളുകൾക്ക് 15 ലക്ഷമൊക്കെ വെച്ച് കൊടുത്തിട്ട് കേട്ടോ, അതൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഈ DYFI പിരിച്ചാണ് കൊണ്ടു കൊടുക്കുക. എത്രയാണ് DYFIക്ക് എന്നാ പിരിച്ചാണ്ട് അങ്ങനെ പിരിച്ച് പിന്നെ പണം ഉണ്ടാക്കിയ ആൾക്കാരാണെങ്കിൽ അവർക്ക് ആ സ്ഥലം വാങ്ങി വീടുണ്ടാക്കി DYFIൻ്റെ വക വീട് കൊടുത്താൽ മതി.
ഇതാണ് വർക്ക്. അവസ്ഥ റോഡ് ഉദ്ഘാടനം ചെയ്ത റോഡാണ്.
പിന്നെ സർക്കാരിൻ്റെ കൂടി കൊടുക്കണം. അപ്പം എത്താ സർക്കാരിൻ്റെ കൂടി കൊടുത്ത കാരണം ആ 748 കോടി അവിടെ ഇല്ല, അതൊക്കെ അടിച്ചു പോയി.
അടച്ചു പൂട്ടി വർക്കുകൾ
ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ കിട്ടിയിട്ട് വേണം. അതിനാണ് അതിൻ്റെ ഭാഗം, അതിനൊരു സംശയം വേണ്ട. ഈ കാര്യത്തിൽ ഞാൻ മുസ്ലിം ലീഗിനെ 1000 വട്ടം അഭിനന്ദിക്കും.
വർക്ക്
ഒറ്റക്ക് നിന്ന് ഇത് നേരത്തെ വീടിൻ്റെ പണിയൊക്കെ ഇവർക്ക് കഴിക്കേനി. ഒന്ന് രണ്ട് പ്രശ്നം.
നടപടികൾ അവിടെ കംപ്ലീറ്റ് ഉണ്ട്.
ഒന്ന്, ഇവർ സർക്കാരിനെ കാത്തുനിന്നു, സർക്കാരിൻ്റെ മറികടന്ന് പോകണ്ടെന്നില്ല സർക്കാരിൻ്റെ വീട് പണി തുടങ്ങുവോളം കാത്തുനിന്നു ഒന്ന്.
ആയിരുന്നു ഉദ്ഘാടനം നിൽക്കാനായി.
രണ്ടാമത്തത്, ഒന്ന് രണ്ട് ഭൂമി, ആ രണ്ട് ഭൂമിയും പാടെ ചെറിയ പിന്നെ ബാധ്യതാ പ്രശ്നങ്ങളോ അങ്ങനെ എന്തൊക്കെയുണ്ട്, തോട്ട പ്രശ്നം എന്നൊക്കെ പറഞ്ഞിട്ട് അത് സ്വാഭാവികമായിട്ടുണ്ടാവും.
അപ്പൊ അതുകൊണ്ട് ഇവിടെ കാലങ്ങളായിട്ട് അങ്ങനത്തെ ഒരു പ്രശ്നമാണ്. മഴ വന്നു കഴിഞ്ഞാൽ വെള്ളം കെട്ടി ഉണ്ടായിരുന്നു.
നമ്മളിപ്പം പിന്നെ പറമ്പിൽ പാടത്ത് മണ്ണിട്ടുകാണ്ട് കവുങ്ങ് വെച്ചാണ്ട് പറമ്പാണ് അറിയും. അപ്പോൾ വീട് വെക്കാൻ നമ്മൾ അപേക്ഷിച്ചുള്ളത് മുമ്പ് പാടയിനല്ലോ, അങ്ങനെ തിരില്ലോ, അതൊന്ന് പരിശോധിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേ സമയം വൈകും. പിന്നീട് സാങ്ഷനായി വരും ചെയ്യും. എന്നതുപോലെ നല്ല കണ്ണായ സ്ഥലത്താണ് വീടുണ്ടാക്കുന്നത്.
മനസ്സിലായി? കണ്ണായ സ്ഥലത്ത്, നല്ല നിരന്ന സ്ഥലത്ത്, കാറ്റും വെളിച്ചും വെള്ളവും വാഹനവും സ്കൂളും മദ്രസും പള്ളിയും ഒക്കെ ഉള്ള സെറ്റ്. ആ ചുറ്റുഭാഗം നോക്കി കളിക്കുക പണ്ടിലങ്ങൾ ചുറ്റുഭാഗം വീടുകളാണ്. അല്ലാതെ ഒരു ഒഴിഞ്ഞു കിടക്കുന്ന ഒരു മലയെ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു കുന്നോ ഒന്നുമല്ല. എന്നിട്ട് എവിടെയെങ്കിലും അവിടെ കൊണ്ടിട്ടാണ് ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്തെന്നുള്ള പേര് തട്ടാനല്ല. അത് എത്രത്തോളം അത് ഉണ്ടാക്കും എന്ന് പറഞ്ഞ ആത്മവിശ്വാസം ലീഗിനുണ്ട്. അതിനിരട്ടി പിന്നെ പവർ ആ വീടിനുണ്ടാവും. അതിനിരട്ടി പവർ ആ വീടിനുണ്ടാവും. കാരണം ഇത് ഒരു ചടങ്ങ് നിർവഹിക്കാൻ വേണ്ടി കൊടുക്കണമല്ല ലീഗ്. പണം പിരിച്ചാണ്ട് ഒരു ചടങ്ങിന് വേണ്ടി. ഇപ്പം നമ്മൾ ബിരിയാണി കഴിക്കാൻ പോയാൽ എല്ലാ സ്ഥലത്തും ബിരിയാണി കിട്ടും. എന്നാൽ 60 ഉറുപ്പ്യക്ക് വരെ ബിരിയാണി കിട്ടും. ഇന്നിപ്പോൾ ഈ പിന്നെ 1000 ഉറുപ്പ്യേൻ്റെ RKGയും ഓയിലും വെളിച്ചെണ്ണയും 1000 ഉറുപ്പ്യേൻ്റെ മുന്തിരി അണ്ടിപ്പരിപ്പൊക്കെ വാങ്ങിയാണ്ട് ബിരിയാണി ഉണ്ടാക്കിയാണ്ട് 60 ഉറുപ്പ്യ കൊടുക്കാൻ കഴിയൂല. അപ്പം പേരെത്ത ബിരിയാണിയാണ്, പേര് ബിരിയാണിയാണ്. ആ പഴയ ബിരിയാണി പണ്ട് കാലത്ത് നമ്മൾ ആ കല്യാണ വീട്ടിൽ നിന്നൊക്കെ കഴിച്ച ബിരിയാണി ഇപ്പോൾ എവിടെയും കിട്ടുമോ? അഥവാ കിട്ടിയാൽ തന്നെ 140 ഉറുപ്പ്യ 150 ഉറുപ്പ്യ കൊടുക്കേണ്ടി വരും ബീഫിന്, ബിരിയാണിക്ക്. ചിലപ്പോൾ 200 ആവും. അങ്ങനെയാണ് കഥ. അപ്പം ബിരിയാണി എല്ലായിടത്തും കിട്ടാനുണ്ട്, തട്ടുകടയിലും പെട്ടിക്കടയിലൊക്കെ ബിരിയാണി ഉണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ ഒരു ചടങ്ങിന് വീട് കൊടുത്തിട്ട് ബാധ്യത ഒഴിവാക്കാനല്ല, പിന്നീടും അതിൻ്റെ പിന്നിൽ തന്നെ ഉണ്ടാവും മുസ്ലിം ലീഗ്. അതിനെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒപ്പത്തിനൊപ്പം പരാതിയും വന്നു കഴിഞ്ഞാൽ അതിന് നടപടി ഉണ്ടാവും, അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ തീരും. അപ്പോൾ അങ്ങനെ ഒരു പരാതി വരാതിരിക്കാൻ വേണ്ടി ഇപ്പോഴേ നല്ല ഉറപ്പോട് കൂടി തന്നെയാണ് ഫൗണ്ടേഷനൊക്കെ കിട്ടുന്നത്. അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നല്ല ഉറപ്പിലാണ്, നല്ല സെറ്റപ്പ് വരിക, നല്ല ആയാസമുള്ള റൂമുകൾ, ആയാസമുള്ള വലിയ റൂമുകളാണ്. ഡൈനിങ് ഹാളും കിച്ചണും അടുക്കളയും വർക്കേരിയും കോമൺ ബാത്റൂമും എല്ലാ സെറ്റപ്പോട് കൂടിയിട്ടാണ് ആ വീട് ഉണ്ടാക്കുന്നത്. അപ്പം ഈ ഒരു വിഷയത്തിൽ മുസ്ലിം ലീഗിനെ അഭിനന്ദിച്ചേ പറ്റുള്ളൂ. കാരണം ലീഗിന് കോടികൾ ഇതിലൂടെ പിരിവിൽ വന്നു, ജനങ്ങൾ കൊടുത്തു. എന്തിനേറെ പറയുന്നു, വർഗീയവാദി ഹിന്ദുത്വവാദി എന്ന് പറയുന്ന മറുനാടൻ സാജൻ വരെ അയക്ക് സംഭാവന കൊടുത്ത മുസ്ലിം ലീഗിനാണ്. മുസ്ലിം ലീഗിനാണ് 1 ലക്ഷം സംഭാവന കൊടുത്ത് ഇനി പിന്നെയും കൊടുക്കുന്ന പറഞ്ഞ അയാൾ. എനിക്ക് വിശ്വാസം മുസ്ലിം ലീഗിനെയാണ് പറഞ്ഞ അയാൾ. അയാൾ വീഡിയോ ഉണ്ടല്ലോ, നിങ്ങൾ അടിച്ചു നോക്കി യൂട്യൂബിലുണ്ട്, എനിക്ക് വിശ്വാസം മുസ്ലിം ലീഗിനെയാണ്. അപ്പം ഈ പണം കൊടുക്കാനുള്ള ഒരു വിശ്വാസം ഉണ്ടല്ലോ, ആ വിശ്വാസം മുസ്ലിം ലീഗ് നിലനിർത്തും. ആ വിശ്വാസത്തിൻ്റെ ഭാഗമാണ് പലരും വീടില്ലാതെയും മരുന്ന് വാങ്ങാൻ പണമില്ലാതെയും ഒരു കൂരല്ലാത്തതിൻ്റെ പേരിൽ ചാഞ്ഞിരിക്കാൻ ഒരു കൂരല്ലാത്തതിൻ്റെ പേരിൽ കഷ്ടതയും ദുരിതവും അനുഭവിക്കുന്ന ആളുകളൊക്കെ ഉയർത്തിക്കൊണ്ടുവന്ന്, അതുപോലെ ഹോസ്പിറ്റൽ, അതുപോലെ CH centre, ഇതൊക്കെ നോക്കി ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങളാണ് ലീഗ് ചെയ്യുന്നത്. വെറുതെ ഒരു പേരിനാ തുടങ്ങിയിട്ട് അതല്ല ആ വീട്. ഏത് നേരത്തെ ഞാൻ ബിരിയാണീൻ്റെ കാര്യം പറഞ്ഞതിന് അങ്ങനത്തെ വീടല്ല ഇത്, അതൊരു ഒന്നൊന്നര വീടാണ്. ഞാൻ ഇപ്പോൾ 2 പോക്ക് പടം പോയി, ഇനിയിപ്പോൾ ഒന്നും കൂടി പോകാൻ നിൽക്കുകയാണ്. വീടിൻ്റെ ഒരു ഏകദേശം പണിയൊക്കെ ആയിട്ട് പോയി വീടൊക്കെ എടുത്ത് പോകാൻ നിൽക്കുകയാണ്. അപ്പം നല്ല പ്രവർത്തനമായിട്ടാണ് മുസ്ലിം ലീഗ് മുന്നോട്ടേക്ക് പോകുന്നത്. അത് ആ ദുരന്ത ബാധിതർക്ക് റാഹത്താവും. കാരണം അതിൻ്റെ വീഡിയോ നമ്മൾ കണ്ടതാണ്. ദുരന്തബാധിതരൊക്കെ പണി തുടങ്ങിയപ്പോൾ പെണ്ണുങ്ങളും കുട്ടികളും ഹിന്ദുക്കളും മുസ്ലിംസും ഒക്കെ എല്ലാ ജാതി ഭേദമന്യേ ആ പിന്നെ സ്ത്രീകളൊക്കെ വന്നിട്ട് പറഞ്ഞ് ഞങ്ങൾക്ക് സന്തോഷമായി. അപ്പം അങ്ങനെയാണ് അത് അവിടെ കൊടുക്കുന്നത്. അപ്പം അതൊരു അനുഗ്രഹമാണ് ലീഗിൻ്റെ കയ്യിൽ കൊടുക്കുക, അതോട് കൊടുക്കുക. ഇവരിങ്ങനെ പറയും, ഏത് ലീഗ് അത് മുണുങ്ങി, ആ ഫണ്ട് മുണുങ്ങി, ഈ ഫണ്ട് മുണുങ്ങി, അതിനാളാക്കിയേക്കുക, അതിനാളാക്കിയേക്കാണ്.
എന്തൊക്കെ ചെയ്താലും പറയും ഫണ്ട് മുടങ്ങി. എന്നാ അന്വേഷിക്കുമോ? അന്വേഷിക്കൂല. എന്താ അന്വേഷിക്കാത്ത? അന്വേഷിച്ചാൽ കണ്ടെത്തൂല. അപ്പം എന്താവും? ഇവർക്ക് ക്ലീൻ ഷീറ്റ് കിട്ടും. അപ്പോൾ ക്ലീൻ ഷീറ്റ് കിട്ടിയാൽ പിന്നെ തള്ളി പറയാൻ നടക്കൂല. അപ്പോൾ ഈ പറച്ചിലിങ്ങനെ പറഞ്ഞുകൊണ്ട് പോകും. അതിനൊന്നും മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനം തകരൂല കൂട്ടരെ. അത് ശക്തമായിട്ട് മുന്നോട്ടേക്ക് പോകും. കാരണം അതിൻ്റെ അടിത്തറ ജനങ്ങളാണ്. ജനങ്ങളാണ് അതിൻ്റെ അടിത്തറ. ജനങ്ങൾക്ക് വിശ്വാസമാണ്. അതുകൊണ്ട് ആ പ്രസ്ഥാനം തകരുന്നില്ല പൂതിയിൽ നിങ്ങൾ വീഡിയോ ചെയ്യാൻ നിൽക്കണ്ട. അത് തകരൂല. ജനങ്ങൾക്ക് ഉപകാരപ്രദമായ സന്തോഷപ്രദമായ വീട് മുസ്ലിം ലീഗ് അവിടെ നിർമ്മിച്ചു കൊടുക്കും. ആ കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പണികൾ അപ്പുറത്തും തുടങ്ങിയാണ്, ഇപ്പുറത്തും തുടങ്ങിയാണ്. ആ സൈറ്റ് ഒന്ന് കണ്ടാളി, മെയിൻ റോഡിൻ്റെ വക്കിലാണ്. ഞാനവിടെ സ്ഥലത്തിന് വില ചോദിച്ചു. 1.25 1.5 മാർക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞ് ചെറിയ അങ്ങാടി വരെ അവിടെ ഉണ്ടായിരുന്നു. എല്ലാം അവിടെ ഉണ്ട്. ആരും ഒന്നിനും ബുദ്ധിമുട്ടാവില്ല. അപ്പം ആ രീതിയിലാണ് മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തനം മുന്നോട്ടേക്ക് പോകുന്നത്. മുസ്ലിം ലീഗിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. ഒരിക്കൽ കൂടി ഞാൻ മുസ്ലിം ലീഗിനെ ഈ വിഷയത്തിൽ അഭിനന്ദിക്കുകയാണ്.